അതിൽ ചോറ് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. കണ്ട, പൊതിച്ചോറൊക്കെ എടുത്തിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച എവിടെയാന്ന് വെച്ചാല് പാട്ടരായിക്കില്ല, തൃശ്ശൂർ പാട്ടരായിക്കുന്ന കേട്ടാ. കടയുടെ പേരെന്താ? അന്നപൂർണ്ണ. ഊള ഭക്ഷണം കേട്ടാ, എന്നാലും വേണ്ടില്ല. ആ ചന മസാല ഒക്കെ നല്ല ഉപ്പ്, ഉപ്പിന്റെ കുഞ്ഞാണ് മാത്രം. പിന്നെ
മസാല ദോശ ആണെങ്കി എന്താ പറയാ, ബ്ലേഡ് മാതിരിയാ.
ഭയങ്കര മോശമായിരുന്നു കേട്ടോ ഭക്ഷണം. സത്യം പറയല്ലോ, ഭയങ്കര മോശമായിരുന്നു. ആരും ആ കടയിൽ കയറരുത്, ഭയങ്കര മോശം ഭക്ഷണം. അതാണ് പഴനിട്ടാ മുകളില് കണ്ട, എന്റെ മോൻ തന്നെ കാണുന്നേ റിട്ടടിച്ചിട്ട്. ഓക്കെ, നമ്മൾ വേറെ വഴിക്കൂടെയാണ് പോണത്. എന്റെ മോനെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് ഞാൻ പഴനി മലയിലേക്ക് പോകാൻ കേട്ടോ. അപ്പൊ നമ്മൾ ചേട്ടനൊക്കെ ആയിട്ടാണ് പോണത്. അപ്പൊ ആ വീഡിയോയിലും ആ ദൃശ്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പം നേരെ വീഡിയോയ്ക്ക് പോകാം. ഗൈസ്, ഓക്കെ, ആദ്യം പോകുന്നത് നമ്മൾ തൃശ്ശൂർക്കാണ്. തൃശ്ശൂർ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അവിടെ നിന്നാണ് നമ്മൾ പഴനി പോകുന്നത്. അപ്പം നമ്മളത് അതിനുള്ള ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നെ അവിടെ വരെ ചേട്ടൻ കൊണ്ടാക്കും. നമ്മളെ വണ്ടിയിലാട്ടാ പോകുന്നത്. അപ്പം നമ്മളിത് ഇറങ്ങിയായി ഗൈസ്. അപ്പം നമ്മളിത് നേരെ പോവാണ് കേട്ടോ. ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. ഇനി തൃശ്ശൂർ പോകണം. ചേട്ടൻ്റെ അവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. അപ്പം അവിടെ നിന്ന് വിശേഷം കാണാം. അപ്പം ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം നേരെ അങ്ങോട്ട് വിടാം ഗൈസ്. അപ്പം നോക്കിയാൽ നമ്മളിത് ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കാൻ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ നേരെ പഴനി പോകുന്നത്. പഴനി പോകുന്നത് വെച്ചാൽ വേറെ കാരണമുണ്ട്. കാരണം വെച്ചാൽ ഇവർക്ക് കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പഴനി പോകാൻ വിചാരിച്ചത്. അപ്പോൾ അവരെ കൂടെ ഞാൻ പോകുന്നുള്ളൂ. ജസ്റ്റ് പോയി പ്രാർത്ഥിക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ മുരുകനോട് പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ തന്നെ നമ്മൾ പോകുന്നത്. നോക്കിയാൽ മാല ഒക്കെ ഇട്ടിട്ടുണ്ട്. വാ കണ്ട, പഴനി പോകാൻ വേണ്ടിയിട്ട് മാല ഒക്കെ ഇട്ടിട്ടുണ്ട് കണ്ട. നോക്കിയാൽ എന്നാക്കിയിട്ട് ചേട്ടൻ്റെ പോവാൻ. അപ്പോൾ നമ്മളത് ഇറങ്ങണ്ട. നമ്മൾ പോണ വണ്ടി ഇതാണ്. ഈ വണ്ടിയിലാട്ടാ ഞങ്ങൾ പോണത്. എല്ലാ സാധനങ്ങളും പെറക്കിയെടുത്തിട്ടുണ്ട്. അതിൽ ചോറ് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. കണ്ട, നോക്കി പൊതിച്ചോറൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ നോക്കിയാ നമ്മള് വണ്ടി ഉള്ളിൽ കയറിയിട്ടുണ്ട്. തനും ഞാനും ബാക്കിലുണ്ട്, ബാക്കിയുള്ളവർ രണ്ടാളും ഫ്രണ്ടിലുണ്ട് കേട്ടാ. അപ്പൊ നമ്മള് യാത്രയുടെ വിശേഷങ്ങളൊക്കെ പോണ വഴിക്ക് കാണാം. വണ്ടി ഓടിക്കുന്നത് ഡ്രൈവറിന്റെ കോ ഡ്രൈവർ അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും പോണ യാത്രകളും കാര്യങ്ങളൊക്കെ അറിയാം. അതിന് മുന്നേ നമ്മൾ തന്നു ബ്രോയ്ക്ക് സിനിമ ആണെന്ന് പറഞ്ഞു. അപ്പൊ സിനിമ കാണാൻ വേണ്ടിയിട്ട് മൊബൈൽ കൊടുക്കണം എന്തായാലും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പം നോക്കിയാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ കേട്ടോ. സമയം ഇപ്പോൾ ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. ചായ കുടിക്കാൻ വേണ്ടി വന്നു. നമുക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയാ ഇത് റൊട്ടി, പിന്നെ എന്നിട്ടാ ചന മസാല റൊട്ടി എന്നിട്ടത്
ചന മസാല. റൊട്ടിയല്ല,
ഭട്ടൂര. ആ ഭട്ടൂര റൊട്ടിയല്ല, ഭട്ടൂര. ഇതെന്താ സംഭവം? ആകെ എണ്ണ മുങ്ങിയൊരു സംഭവം കേട്ടോ. ചേട്ടൻ മാത്രം നോക്കി മസാല ദോശ തിന്നു. ഇത് ഭട്ടൂര, ചേച്ചി ഭട്ടൂര, ഞാൻ ഭട്ടൂര. ഭയങ്കര എണ്ണയാണ് കേട്ടോ. എവിടുന്നാ ഈച്ച വന്നല്ലോ? ഇത് എവിടുന്ന് ഈച്ച വന്നു? ചെന്ന മസാല. എന്തായാലും കഴിച്ചിട്ട് കാണാം ഗൈസ്. അപ്പം നോക്കിയാ ഭക്ഷണം കഴിച്ചിട്ടാ നേരെ പോവാണ് നമ്മള്. ഭക്ഷണം കഴിച്ചപ്പോൾ നോക്കിയാ തേനിലാവ് വാങ്ങിച്ചിട്ടുണ്ട്. വേണം അങ്ങ് ടേസ്റ്റൊന്നുമില്ല, വെറുതെ തിന്നാന്ന് മാത്രം ഗൈസ്. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ വീണ്ടും യാത്രയിലേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. ഇത് നമ്മൾ പാലത്തിന്റെ അടിയിലാണ്. നമ്മൾ ഭക്ഷണം കഴിച്ച എവിടെയാന്ന് വെച്ചാല് പാട്ടരായിക്കില്ല, തൃശ്ശൂർ പാട്ടരായിക്കുന്ന കേട്ടോ. കടയുടെ പേരെന്താ? അന്നപൂർണ്ണ. ഊള ഭക്ഷണം കേട്ടോ, എന്നാലും വേണ്ടില്ല. ആ ചന മസാല ഒക്കെ നല്ല ഉപ്പ്, ഉപ്പിന്റെ കുഞ്ഞാണ് മാത്രം. പിന്നെ
മസാല ദോശ ആണെങ്കി എന്താ പറയാ, ബ്ലേഡ് മാതിരിയാ.
ഭയങ്കര മോശമായിരുന്നു കേട്ടോ ഭക്ഷണം, സത്യം പറയല്ലോ, ഭയങ്കര മോശമായിരുന്നു. ആരും ആ കടയിൽ കയറരുത്, ഭയങ്കര മോശം ഭക്ഷണം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിത് കൊല്ലങ്കോട് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മള് വടക്കാഞ്ചേരി കൊല്ലങ്കോട് എത്തിയിരിക്കുകയാണ്. നമ്മള് കുറച്ച് കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടക്കൂട്ടാ. ഈ സ്ഥലത്തിന്റെ പേരെന്താ? കമ്പ്രാത്ത് ചമ്പ്രാന ചാള അല്ലേ?
നോക്കട്ടെ.
കുമ്പ്രാത്ത് ചള്ള, ആ കമ്പ്രത്ത് ചള്ള.
കാമ്പ്രത്ത് ചള്ള. മുതലമട.
ഗൈസ്, അപ്പൊ മുതലമട എത്തിയേക്കണ ഫുള്ള് കേട്ടാ. ഗൈസ്, അപ്പൊ നമ്മൾ തമിഴ്നാട് എത്തിയിട്ടുണ്ട് കേട്ടാ. ഭയങ്കര റിട്ടേൺ. അതുപോലെ തന്നെ റോഡ് ഭയങ്കര മോശമായിട്ട് അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, അത് കാരണമാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള. ഞാൻ കാണിച്ചു എങ്ങനെയാണുള്ളത്. നോക്കിയാ റോഡ് ഭയങ്കര മോശമാണ് കേട്ടാ. നോക്കിയാ കണ്ട ഭയങ്കര മോശം റോഡാണ്. റോഡ് പണി നടക്കണോണ്ടാ ഇത്രയും മോശമായിട്ട് കിടക്കുന്നത്. എന്തായാലും ഞാൻ പഴനിയിലെത്തിയിട്ട് കാണാം. അതുവരെ കുറച്ചേരം ഒന്ന് കിടന്ന് ഉറങ്ങണം. നീ ഉറങ്ങണ്ട, കുറച്ചേരം ഉറങ്ങണം കേട്ടാ. ഇനി പഴനിയിലെത്തിയിട്ട് കാണാം ഗൈസ്. ഫൈനലി നമ്മളിത് പഴനിയുടെ അടിയിലേക്ക് എത്തിയിട്ടാ. നോക്കിയേ, ആ മുകളില് മുകളിൽ കാണുന്നതാണ് പഴനി കണ്ട. ഗൈസ്, അപ്പൊ നമുക്കിവിടെ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മള് ഏകദേശം നോക്കിയാൽ 11:30 ആയി നമ്മളിതിന്റെ എത്തുമ്പോ. അരമണിക്കൂർ കഴിഞ്ഞാൽ 12 മണിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഉറക്കം ഉറങ്ങിയിട്ടില്ല, ടെൻഷൻ. വേറെ വഴി കൂടെ വന്നത്, ആകെ റോഡ് പണിയും ചുറ്റിലൊക്കെ ആയിട്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മള് മുകളിലായിട്ട് സംഭവം കാണിച്ചുതരാം. അതാണ് പഴനിട്ടാ മുകളില് കണ്ട എന്റെ മോൻ തന്നെ കാണുന്നത് റിട്ടടിച്ചിട്ട്. ഓക്കെ, നമ്മള് വേറെ വഴി കൂടെയാണ് പോണത്. എന്റെ മോനെ.
ഗൈസ്, അപ്പം നമ്മളിത് റൂമിലേക്ക് വന്നേക്കട്ടെ. നമ്മൾ വേൽമുരുക ലോഡ്ജിലേക്കാണ് വന്നത്. നമ്മൾ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഇവിടെയാണ് നമ്മൾ ചെയ്യുക. കാരണം റേറ്റ് കുറവാണ് ഇവിടെ.
Triple bed first, opposite double bed. எது நமக்கு?
Okay okay. Rate അല്ലേ നമ്മൾ നോക്കട്ടെ. അതെ, ആള് പറയുന്നത് നമ്മൾ റൂം നോക്കാൻ പറഞ്ഞ്. റൂം നോക്കിയിട്ട് നല്ല റൂം ആണെച്ചെങ്കിൽ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തോ, ക്യാഷ് ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ഇവിടെ നമ്മൾ എല്ലാ പ്രാവശ്യം വരണോണ്ട് പൈസ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, സ്ഥലം കാണിച്ചു തരാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കണ്ടാ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് സ്ഥലം. റൂം നോക്കാം, ഡബിൾ റൂം. എന്ത് കുഴപ്പമില്ല. ഓക്കെ, ആ അത് മതിയാവില്ലേ? 1 2 3 ഒരാൾക്ക് അടി കിടക്കാം. ഗൈസ്, ബാത്റൂം വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ലല്ലോ. റേറ്റ് നോക്കട്ടെ കേട്ടാ.
பார்க்கிங் வசதி உண்டு, எல்லா ஃபெசிலிட்டியும் இங்கே உண்டு. எல்லா பக்கம் வந்து இது ஃபேமிலி ரூம்ஸ், ஃபேமிலி ரூம்ஸ்.
தெரியும்.
இல்லை, இது இங்கே வர்ற ஆளுக்கு மட்டும் தெரியும். மற்ற இடம்லாம் காட்டேஜ்.
അപ്പോൾ ഫൈനലി നമ്മളുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തത് നേരെ നമ്മളുടെ റൂമിലേക്ക് വേണ്ട ലെഫ്റ്റിലേക്ക്. നമ്മളെ റൂമിന് 1200 പറഞ്ഞത് 1000 രൂപയായിട്ട് കുറച്ചെന്ന്. ഭയങ്കര അടിപൊളിയായി. ആ ഗൈസ്, ഞാൻ ഒറ്റപ്പില്ല തരൂ, ഞാൻ അവിടെ എടുക്കാം. അപ്പോൾ ഫൈനലി നമ്മൾ റൂമിൽ കണ്ടാ ഷോ ലഗേജൊക്കെ ആയിട്ട് വയ്യാണ്ടായി. കിട്ടുന്ന റൂമാട്ടാ. ഇല്ല നോക്കിയാ TV ഉണ്ട്. അതുപോലെ 1000 ഉറുപ്പിക ഉള്ളോ, ഭയങ്കര ലാഭം. അവർ മറ്റേ എക്സ്ട്രാ പില്ലോ തരാന്ന് പറഞ്ഞിട്ട്. ബാത്റൂമൊക്കെ നേരത്തെ ഞാൻ കാണിച്ചെന്നല്ലേ, സംഭവം കൊള്ളാം. അപ്പൊ ഒന്ന് ഫ്രഷ് ആവട്ടെ എന്നിട്ടാ ഗൈസ്. അപ്പോൾ ഒന്ന് ഫൈനലി ഞാൻ ഫ്രഷായി കുളിച്ചൊന്ന് സെറ്റായിട്ടുണ്ട്. എനിക്ക് കിടന്നുറങ്ങണം. നാളെ കാലത്ത് 5 മണിക്ക് എണീക്കണം. 6 മണി പോകാമല്ലോ നമുക്ക്. 6 മണിക്ക് കയറണം. മുകളിൽ കയറിയിട്ട് താലൈ പൂജ ഒക്കെ കണ്ട് മുരുകസ്വാമിനെ കണ്ടിട്ട് വേണം റിട്ടേൺ ഇറങ്ങാനായിട്ട്. ഒരു വഴിപാടൊക്കെ ഉണ്ട്, അതൊക്കെ നാളത്തെ വീഡിയോയിൽ വരും കേട്ടോ. അപ്പം നോക്കിയാൽ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഇതിൻ്റെ കണ്ടിന്യൂസ് വീഡിയോസിൽ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.